ഇടുക്കി. അടിസ്ഥാന വിവരങ്ങൾ. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറ്. ആസ്ഥാനം പൈനാവ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ജില്ല, കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്നത്, ജനസാന്ദ്രതയിൽ ഏറ്റവും പിന്നിലുള്ള ജില്ല, സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും പിന്നിലുള്ള ജില്ല, വിസ്തീർണത്തിൽ രണ്ടാമതുള്ള ജില്ല, ഏറ്റവും കൂടുതൽ കുരുമുളക്, ഏലം, തേയില, വെളുത്തുള്ളി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. എറണാകുളം ജില്ലയോട് ഏത് വില്ലേജ് ചേർത്തപ്പോഴാണ് ഏറ്റവും വലിയ ജില്ല എന്ന സ്ഥാനം ഇടുക്കിക്ക് നഷ്ടമായത്? കുട്ടമ്പുഴ. ഇന്ത്യയിലെ ആദ്യ ബാലസൗഹൃദ ജില്ല? ഇടുക്കി. കേരളത്തിൽ വിനോദസഞ്ചാരികളുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്നത്? ഇടുക്കി, തേക്കടി, മൂന്നാർ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ, ഇടുക്കി. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്? മാങ്കുളം, ഇടുക്കി. ഇടുക്കി ജില്ലയിലെ ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെ? നാല് ദേശീയോദ്യാനങ്ങളാണ് ഇടുക്കിക്കുള്ളത്. ഇരവികുളം, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം? ഇരവികുളം ദേശീയോദ്യാനം. വരയാടാണ് സംരക്ഷിത മൃഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? പെരിയാർ. കേരളത്തിലെ ഏക ട്രൈബൽ പഞ്ചായത്ത്? ഇടമലക്കുടി പഞ്ചായത്ത്, ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ വില്ലേജ്? കണ്ണൻ ദേവൻ ഹിൽസ്, ഇടുക്കി. ഇന്ത്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ട്, അതായത് ആർച്ച് ഡാം ഏതാണ്? ഇടുക്കി ഡാം. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന മലനിരകൾ ഏതാണ്? കുറവൻ കുറത്തി മലനിരകൾ. കേരളത്തിലെ ആദ്യത്തെ ഡാം ഏതാണ്? മുല്ലപ്പെരിയാർ, ഇടുക്കി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ശില്പി ആരാണ്? ജോൺ പെന്വിക്വിക്ക്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി? പെരിയാർ. പെരിയാർ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ശിവഗിരി മല. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? മയിലാടുംപാറ, ഇടുക്കി. കേരളത്തിലെ ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? പാമ്പാടുംപാറ, ഇടുക്കി.